വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സംസ്ഥാനത്ത് ആദ്യമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കേരള കോൺഗ്രസ്. കോട്ടയത്ത് ഇക്കുറി ഇരുമുന്നണിയിലെയും കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടും. എൽ ഡി എഫ് കേരള കോൺഗ്രസ് എമ്മിന് നൽകിയ സീറ്റിൽ നിലവിലെ എം പി തോമസ് ചാഴികാടനെ സ്ഥാനാർത്ഥിയായി പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി പ്രഖ്യാപിച്ചതോടെ തെരഞ്ഞെടുപ്പിന് കളം ഒരുങ്ങിക്കഴിഞ്ഞു. പാർട്ടി നേതൃയോഗങ്ങൾക്ക് ശേഷമാണ് ജോസ് കെ മാണി ചാഴികാടന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. യു ഡി എഫിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് സീറ്റ് നൽകുമെന്ന് ഏതാണ്ട് ധാരണയായി കഴിഞ്ഞു. മുൻ ഇടുക്കി എം പിയായിരുന്ന ഫ്രാൻസിസ് ജോർജ് ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയാകും. കോൺഗ്രസ് തന്നെ കോട്ടയത്ത് മത്സരിക്കണമെന്ന അഭിപ്രായമുള്ള ചില നേതാക്കളുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കോൺഗ്രസ് ഏറ്റുമുട്ടലില്ലെന്ന് നേതൃത്വം വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എമ്മിന് നൽകിയ സീറ്റ് വൻ ഭൂരിപക്ഷത്തിൽ തോമസ് ചാഴികാടൻ ജയിച്ചുകഴിഞ്ഞ് മറുകണ്ടം ചാടിയതാണ് കേരള കോൺഗ്രസിന് സീറ്റ് നൽകുന്നതിനെ എതിർക്കാൻ ചില കോൺഗ്രസ് നേതാക്കളെ പ്രേരിപ്പിച്ചത്. എന്നാൽ തങ്ങളുടെ എതിർപ്പ് നിലനിൽക്കില്ലെന്ന് അവർക്കറിയാം. മാറിയ സാഹചര്യത്തിൽ കോട്ടയത്ത് ഇരുപക്ഷവും ശുഭപ്രതീക്ഷയിലാണ്. വികസന കാര്യങ്ങളിൽ ഒന്നാമനാണ് തോമസ് ചാഴികാടനെന്ന് ജോസ് കെ മാണി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞെങ്കിലും ഇത് എത്രത്തോളം ജനങ്ങൾ ഉൾക്കൊള്ളുമെന്ന് കാത്തിരുന്ന് കാണണം. ഇത്തവണ സ്ഥാനാർത്ഥിയായതോടെ രാഷ്ട്രീയ ജീവിതത്തിലെ എട്ടാം പൊതു തെരഞ്ഞെടുപ്പിനാണ് ചാഴികാടൻ ഇറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂരിൽ സ്ഥാനാർത്ഥിയായിരുന്ന സഹോദരൻ ബാബു ചാഴികാടൻ ഇടിമിന്നലേറ്റ് മരിച്ചതിനെ തുടർന്നാണ് സഹോദരനായ തോമസ് ചാഴികാടനെ കെ എം മാണി രാഷ്ട്രീയത്തിലിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ് തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി നിയമസഭാംഗമായിരുന്നു തോമസ് ചാഴികാടൻ. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തോൽവി വരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി കോട്ടയം പാർലമെന്റിൽ സ്ഥാനാർത്ഥിയായി. സി പി എമ്മിലെ വി എൻ വാസവനെ ഒരു ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊൻപത് വോട്ടുകൾക്ക് തോൽപ്പിച്ചു. Kerala Congress M general secretary, vice chairman എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. നിലവിൽ പാർട്ടിയുടെ ഉന്നതാധികാര സമിതി അംഗമാണ് തോമസ് ചാഴികാടൻ. കേരള കോൺഗ്രസ് സ്ഥാപക നേതാവ് കെ എം ജോർജിന്റെ മകനായ ഫ്രാൻസിസ് ജോർജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ രണ്ട് തവണ ഇടുക്കി എം പിയായിരുന്നു. എന്നാൽ എൽ ഡി എഫിലും യു ഡി എഫിലും ഘടകകക്ഷിയായിരിക്കെ ഫ്രാൻസിസ് ജോർജ് ഓരോ തവണ വീതം മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടു. ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ സ്ഥാപകനായിരുന്ന ഫ്രാൻസിസ് ജോർജ് നിലവിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ഡെപ്യൂട്ടി ചെയർമാനാണ്.